നമസ്കാരം, for to k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രായേൽ ഹമാസ് യുദ്ധം ഇപ്പോൾ കൊടുമ്പിരിക്കൊണ്ടിരിക്കുന്ന സമയമാണ്. നമുക്കറിയാം, യുദ്ധത്തിന്റെ തുടക്കം മുതൽ ഇരു രാജ്യങ്ങളെയും പിന്തുണച്ചുകൊണ്ട് പല രാജ്യങ്ങളും കമ്പനികളും അടക്കം രംഗത്ത് വന്നിരുന്നു. അത്തരത്തിൽ ഇസ്രായേലിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്ന ഒരു കുത്തക കമ്പനിയായിരുന്നു സ്റ്റാർബക്സ്. തുടക്കം മുതൽ ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ചതിനാൽ സ്റ്റാർബക്സ് ബഹിഷ്കരണങ്ങൾക്കുണ്ടായിരുന്നു. ലോകത്താകമാനമുള്ള ജനങ്ങൾ സ്റ്റാർബക്സിനെ ബഹിഷ്കരിക്കുകയും ചെയ്തിരുന്നു. അതിൽ നഷ്ടവും ആ കമ്പനിക്കുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴിതാ ബഹിഷ്കരണങ്ങൾ കാരണം കമ്പനിക്ക് നേരിട്ട പ്രതിസന്ധിയെക്കുറിച്ച് തുറന്നു പറയുകയാണ് സിഇഒ. ഇസ്രായേൽ അനുകൂല നിലപാട് മൂലം ബഹിഷ്കരണം നേരിട്ടത് വിനയായെന്നാണ് ലോകോത്തര കോഫി ബ്രാൻഡും യു എസ് ബഹുരാഷ്ട്ര കുത്തക കമ്പനിയുമായ സ്റ്റാർബക്സ് പറയുന്നത്. മധ്യേഷ്യയിലും യു എസിലും നിരവധി പേർ കമ്പനിയെ ബഹിഷ്കരിച്ചത് വരുമാനത്തിൽ ഇടിവുണ്ടാക്കിയെന്ന് കമ്പനി സിഇഒയും ഇന്ത്യൻ അമേരിക്കൻ വ്യവസായിയുമായ ലക്ഷ്മൺ നരസിംഹമാണ് പറഞ്ഞത്. കഴിഞ്ഞ പാദത്തിലാണ് കമ്പനിക്ക് തിരിച്ചടി നേരിട്ടത്. സ്റ്റാർബക്സിന്റെ ആദ്യപാദ വരുമാനം വിദഗ്ധരുടെ കണക്കിനൊത്ത് വർദ്ധിച്ചില്ല. മാത്രമല്ല, കമ്പനിയുടെ മുഴുവൻ വർഷത്തെ വിൽപ്പന വളർച്ചാ പ്രവചനം പത്ത് ശതമാനം മുതൽ പന്ത്രണ്ട് ശതമാനം വരെ ഉള്ളതിൽ നിന്ന് ഏഴ് ശതമാനം മുതൽ പത്ത് ശതമാനം വരെയായി കുറഞ്ഞു. പലസ്തീൻ ജനതയോട് ഐക്യദാർഢ്യം പ്രകടിപ്പിച്ച് ജീവനക്കാർ സമൂഹമാധ്യമ പോസ്റ്റ് ഇട്ടതിനെതിരെ സ്റ്റാർബക്സ് നിയമ നടപടി സ്വീകരിച്ചതോടെയാണ് ബഹിഷ്കരണമുണ്ടായത്. തങ്ങളുടെ നിലപാടിനെ കുറിച്ചുള്ള തെറ്റിദ്ധാരണകളാണ് യു എസിൽ വിൽപ്പന കുറയ്ക്കാൻ കാരണമായതെന്ന് സിഇഒ പറഞ്ഞു. ഇസ്രായേലിന്റെ ഗാസ അധിനിവേശത്തെക്കുറിച്ചുള്ള തങ്ങളുടെ നിലപാടിനെ തെറ്റായി ചിത്രീകരിക്കുകയാണെന്നും സിഇഒ പറഞ്ഞിരുന്നു. ഇതുമൂലം തങ്ങൾക്കെതിരെ സമൂഹമാധ്യമ പോസ്റ്റുകൾ പ്രചരിക്കുകയും ഷോപ്പുകളിൽ നശീകരണ പ്രവർത്തനങ്ങൾ ഉണ്ടാക്കുകയും ചെയ്തുവെന്നും ചൂണ്ടിക്കാട്ടി. ഈ ആഴ്ചത്തെ യുദ്ധത്തിൽ ഇസ്രായേലും ഗാസയിലും കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും നാടുകടത്തപ്പെടുകയും ചെയ്ത നിരപരാധികളോട് ഞങ്ങൾ വീണ്ടും അഗാധ സഹതാപം പ്രകടിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു എന്നാണ് കമ്പനിയുടെ വൈസ് പ്രസിഡന്റും ചീഫ് പാർട്ണർ ഓഫീസറുമായ സാറാ കെല്ലി പറഞ്ഞത്. ബഹിഷ്കരണത്തെ തുടർന്ന് രണ്ടാഴ്ചക്കിടെ പന്ത്രണ്ട് ബില്യൺ യു എസ് ഡോളർ നേരത്തെ സ്റ്റാർബക്സ് കോർപ്പറേഷന് നഷ്ടമായെന്ന് ബ്ലൂംബർഗ് റിപ്പോർട്ട് ചെയ്തിരുന്നു. കമ്പനിയുടെ മൊത്തം മൂല്യത്തിന്റെ ഒൻപത് ദശാംശം നാല് ശതമാനമായിരുന്നു അത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിന് ശേഷം കമ്പനി നേരിടുന്ന ഏറ്റവും വലിയ സാമ്പത്തിക തിരിച്ചടിയായിരുന്നു ഇത്. വാഷിംഗ്ടണിലെ സ്റ്റീൽ ആസ്ഥാനമായ കോഫി ഹൗസ് റോസ്റ്ററി റിസർവ് ശൃംഖലയാണ് സ്റ്റാർബക്സ് കോർപ്പറേഷൻ. ലോകത്തെ ഏറ്റവും വലിയ കോഫി ഹൗസ് ശൃംഖലയാണിത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ സ്ഥാപിതമായ കമ്പനിക്ക് എൺപത്തിനാല് രാഷ്ട്രങ്ങളിൽ മുപ്പത്തി അയ്യായിരത്തിലേറെ ഷോപ്പുകളുണ്ട്, നാലു ലക്ഷത്തിലേറെ തൊഴിലാളികളും. ഇസ്രായേലിനെ പരസ്യമായി പിന്തുണച്ചതിനു ശേഷം കോഫി ഭീമന് പടിഞ്ഞാറൻ ഏഷ്യയിൽ കനത്ത തിരിച്ചടിയാണ് നേരിടേണ്ടി വന്നത്. ഉപഭോക്താക്കളുടെ കുറവ് മൂലം ഈജിപ്തിൽ കമ്പനി ജീവനക്കാരെ പിരിച്ചുവിട്ടു. കമ്പനി ഇസ്രായേലിനെ പിന്തുണച്ചെങ്കിലും ജീവനക്കാർ വിരുദ്ധമായ നിലപാടാണ് സ്വീകരിച്ചത്. സ്റ്റാർബക്സ് വർക്കേഴ്സ് യുണൈറ്റഡ് എന്ന പേരിലുള്ള തൊഴിലാളി സംഘടന പലസ്തീന് തുറന്ന ഐക്യദാർഢ്യം അറിയിച്ചിരുന്നു. യു എസിലെ ഇരുന്നൂറിലധികം ഷോപ്പുകളിൽ ജീവനക്കാരുടെ സമരവും അരങ്ങേറിയിരുന്നു. ശമ്പളവും ആനുകൂല്യങ്ങളും കുറവാണെന്നും ജീവനക്കാർ ആരോപിക്കുന്നു. ഇതും മൂല്യമിടിവിൽ പ്രതിഫലിച്ചതായി സാമ്പത്തിക വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. എന്തായാലും ഇസ്രായേലിനെ പിന്തുണച്ചത് പണിയായി എന്നും കൂടുതൽ പണി വരാനിരിക്കുന്നു എന്ന് അറിഞ്ഞുകൊണ്ടുമാവാം ഇപ്പോൾ ഇത്തരത്തിൽ ബഹിഷ്കരണം കൊണ്ടുണ്ടായ ഇടിവ് വെളിപ്പെടുത്തി കമ്പനി രംഗത്ത് വന്നിരിക്കുന്നത്. ഇനിയും ഇസ്രായേൽ അനുകൂല നിലപാട് സ്വീകരിച്ചാൽ കൂടുതൽ ബഹിഷ്കരണങ്ങൾ നേരിടേണ്ടി വരികയും ഒരുപക്ഷെ ലോകോത്തര കോഫി ബ്രാൻഡ് ഇല്ലാതാവുകയും ചെയ്യുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്.